അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. നാളെയാണ് ഹസനത്തിൻ്റെ നിക്കാഹ്. വീട്ടിൽ സന്തോഷം.
നിക്കാഹ്
നിക്കാഹ് കഴിഞ്ഞ് പുതിയാപ്പിളയും കൂട്ടരും ഇങ്ങോട്ട് മാലയിടാൻ വരും. അപ്പോഴത്തേക്കുള്ള ഫുഡും കാര്യങ്ങളും എല്ലാം സെറ്റാക്കണം. വീട്ടിൽ സന്തോഷത്തിൻ്റെ നിമിഷങ്ങൾ. എന്നാൽ ഒരാളുടെ ഹൃദയം മാത്രം വേദനിക്കുന്നു. അത് മറ്റാരുടെയുമല്ല, നമ്മുടെ പ്രിയപ്പെട്ട മുഹ്സിനയുടെ. അവളോട് ആരും മിണ്ടുന്നില്ല, പറയുന്നില്ല. ഒക്കെപ്പാടെ ഒരു കഥ. നാളെ അവർ വരും. അല്ലാ.
ഓളെ ആ ഊഞ്ഞാല ഓലിങ്ങനെ മാറ്റി മറിച്ചും കെട്ടുകയാണ്.
എന്നാൽ ഈ സമയം ഉമ്മയും ആങ്ങളെയും കൂടെ തീരുമാനിക്കുന്നു, അല്ല ഇനിയിപ്പോ മുഹ്സിനയെ കണ്ടാൽ അവരെന്തൊക്കെ ചോദിക്കും?
ഓൾക്ക് ഇരിക്കാൻ കഴിയണില്ല. ഇപ്പോൾ ഇതിങ്ങനെ ചെരിച്ച് വെച്ചേക്കണം. ഓലെല്ലാം ആവശ്യത്തിന് വലുതാക്കുക ചെറുതാക്കുക. ഞാൻ ഓൾക്ക് എപ്പോഴേ വന്ന് എല്ലാവരും വീട്ടിൽ ഊഞ്ഞാലുണ്ടെന്നപ്പോൾ ഒന്ന് കെട്ടി കൊടുത്തതേ.
നീ ഇവിടെ ഉണ്ടായിരുന്നോ അതോ അവിടുന്ന് വന്നത്?
ഇപ്പം എല്ലാവരും അവനാന്റെ ഇഷ്ടത്തിന് ആടുകയാണ്, മാറ്റി മറിച്ചും കെട്ടുകയാണെന്നൊക്കെ പറയണത്.
എന്നാ ഭർത്താവ് എവിടെ? അങ്ങനെ ഓരോ നൂറുകൂട്ട ചോദ്യങ്ങളൊക്കെ അവളോട് ചോദിക്കും. അപ്പോൾ എന്തൊക്കെ തന്നെയായാലും അവളൊരു പക്ഷേ എല്ലാ സത്യങ്ങളും തുറന്നു പറയും. മുഹ്സിന എന്ന് പറഞ്ഞാൽ കളവ് പറയുന്ന ആളല്ല. ഉമ്മ എന്താ വേണ്ടത് ഓളെ കാര്യത്തിൽ?
കുഞ്ഞുത്താത്ത, കുഞ്ഞോൾ താത്ത, താത്ത പറയണം.
എന്തെങ്കിലും തീരുമാനിക്കാം. മോനെ എന്ത് തീരുമാനിക്കാനേ? അവിടെ റൂമിൽ പൂട്ടിടല്ലേ? എന്താ അവൾക്ക് സു മാറാവ്യാധി എന്തേ അസുഖം എന്തേലുണ്ടോ? അതല്ലേ ഇനിയിപ്പോൾ ആൾക്കാരിങ്ങനെ അല്ലേ, വീട്ടിലങ്ങനെ സുഖമില്ലാത്ത ആരെയും സാധാരണ രീതിയിലുണ്ടെങ്കിൽ പെണ്ണ് കാണാൻ വരുമ്പോൾ അവരെ ഒന്നുകിൽ അവിടെ റൂമിൽ പൂട്ടിടും, അല്ലെങ്കിൽ തൊട്ടടുത്തുള്ള വീടുകളിലേക്ക് പറഞ്ഞേക്കും. അങ്ങനെയൊക്കെയാണല്ലോ. മോനെ അതൊക്കെ അങ്ങനെ അനുഭവമുണ്ട്. പഠിച്ചോനെ, എനിക്കിപ്പോഴും ഓർമ്മയുണ്ട് ഞമ്മളെ അമ്മോൻ്റെ കുട്ടീനെ. ഓന് കുറച്ച് മാനസികമായിട്ട് ചെറിയൊരു ബുദ്ധിമുട്ടുള്ള ആളായിരുന്നു. അവന് ആദ്യം കല്യാണം കഴിച്ച് പെണ്ണുങ്ങളും കുട്ടികളും കുട്ടികളായിട്ടില്ല പെണ്ണുങ്ങളുണ്ടായിരുന്നു. പിന്നെ ഓളും പോയി. ഇവന് ടെൻഷന് കൂടി എന്തൊക്കെയോ ഒരു ബുദ്ധിമുട്ട് കാര്യങ്ങൾ.
ഓളെ ആ ഊഞ്ഞാല ഓലിങ്ങനെ മാറ്റി മറിച്ചും കെട്ടുകയാണ്.
പെങ്ങളെ കല്യാണം കാണാൻ ആളുകൾ വരുമ്പോൾ ഇനിയിപ്പോൾ ഇവനെ കണ്ടാലെങ്ങാനും കല്യാണം മുടങ്ങുമെന്ന് വിചാരിച്ചിട്ട് അൻപത് രൂപയും കൊടുത്ത് പറഞ്ഞയച്ചു അങ്ങാടിയിലേക്ക്.
ഓൾക്ക് ഇരിക്കാൻ കഴിയണില്ല. ഇപ്പോൾ ഇതിങ്ങനെ ചെരിച്ച് വെച്ചേക്കണം. ഓലെല്ലാം ആവശ്യത്തിന് വലുതാക്കുക ചെറുതാക്കുക. ഞാൻ ഓൾക്ക് എപ്പോഴേ വന്ന് എല്ലാവരും വീട്ടിൽ ഊഞ്ഞാലുണ്ടെന്നപ്പോൾ ഒന്ന് കെട്ടി കൊടുത്തതേ.
ഈ വൈകുന്നേരം ഒരു നാല് മണിക്കായിട്ട് വന്നാൽ മതി കേട്ടോ, ഇപ്പം തന്നെ വരണ്ട എന്ന് പറഞ്ഞ്.
ഇപ്പം എല്ലാവരും അവനാന്റെ ഇഷ്ടത്തിന് ആടുകയാണ്, മാറ്റി മറിച്ചും കെട്ടുകയാണെന്നൊക്കെ പറയണത്.
അങ്ങനത്തെ അവസ്ഥ. റബ്ബേ, മോ മോനെ അങ്ങനെയൊന്നും ഓൾക്ക് അസുഖമൊന്നുമില്ലല്ലോ. ഉമ്മ അസുഖമാണ് നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കാം, പക്ഷേ അവൾ കാട്ടിക്കൂട്ടിയതെന്താ?
കുഞ്ഞുത്താത്ത, കുഞ്ഞോൾ താത്ത, താത്ത പറയണം.
അതാണ് പെട്ടെന്ന് ആകുക. അല്ലാതെ അസുഖം എന്നൊക്കെ പറഞ്ഞാൽ ഏതൊരാളുടെയും മനസ്സാക്ഷി അല്പം ദയ അലിയുന്നതാണ് സംഭവം. ഇതെന്ന് പറഞ്ഞാലോ ആർക്കും ദേഷ്യം വരുന്നതാണ്. മോനെ അതിനൊന്നും സംഭവിച്ചില്ലല്ലോ, ആർക്കറിയാം ഇപ്പം ഇങ്ങനെ പറയണത്. അല്ലേ ഓളെ കാണുമ്പോൾ അങ്ങനെ ചോദിക്കും, ഓളാണ് ഉള്ള കാര്യങ്ങളൊക്കെ പറയും ചെയ്യേ, അത് വിചാരിച്ചിട്ടാണ്. തൽക്കാലം ഓളെ കൂട്ടുകാരൻ്റെ അടുത്തേക്ക് കൊണ്ടാക്കണം. ഏത് കൂട്ടുകാരി? വേണ്ട, അവിടെ നിന്നോട്ടെ, അങ്ങനെ മതി. ഉമ്മ നിങ്ങൾക്ക് പറയാം, പക്ഷേ എനിക്ക് കൂടെ എനിക്ക് കേടുണ്ടാവും. അതാ ഞാൻ പറഞ്ഞത്, ഓളെ തൽക്കാലം ഒന്ന് മാറ്റി നിർത്തിക്കാളി. ഓല് മാലിടാനും പുതിയാപ്പിളി ഓലൊക്കെ നിക്കാഹിനൊക്കെ അങ്ങനെ നിക്കാഹ് കഴിഞ്ഞുകൊണ്ട് വരുമ്പോഴൊക്കെ. എന്നാൽ അതെല്ലാം മുഹ്സിന കേൾക്കുന്നുണ്ടായിരുന്നു. റബ്ബേ, ഞാൻ ഈ വീട്ടിൽ ഒരു അധികപ്പറ്റായി എന്നുള്ള കാര്യം അവൾക്ക് ഏറെക്കുറെ മനസ്സിലായി.
ആ നിമിഷം തന്നെ അവൾ പ്രാർത്ഥിച്ചു, പടച്ചോനെ, ഒരാൾക്കും ശല്യമാകാത്ത രീതിയിൽ ഇന്നങ്ങോട്ട് കൊണ്ടേക്കൂടെ അല്ലാ. അവൾ ഹൃദയം പൊട്ടിയാണ് ദുആ ചെയ്തത്. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഉമ്മ അവളുടെ അടുക്കലേക്ക് അത് പോകുന്നു. മോളെ മുഹ്സിയെ, ഇതിനെക്കുറിച്ച് എന്തെങ്കിലും പറയുവാൻ വേണ്ടിയിട്ടായിരിക്കും. മുഹ്സിയെ, ആ ഉമ്മ. പിന്നെ ഈ അറിഞ്ഞില്ലേ, നാളല്ലേ പോലെ നിക്കാഹ്. നിക്കാഹ് ഇനി പുതിയാപ്പിളയും കൂട്ടക്കാരൊക്കെ ഇങ്ങോട്ട് വരും മാല ഇടാനൊക്കെ. അപ്പൊ ആരെന്തൊക്കെ തന്നെ പറഞ്ഞാലും ഈ ഉള്ള കാര്യമൊന്നും പറയരുതിട്ടാ. ഉമ്മ എന്ത് അല്ലേ, എന്തെങ്കിലും കളവ് കുറച്ചൊക്കെ തന്നെ പറഞ്ഞ് കൂട്ടിക്കോണ്ടേ. അല്ലാതെപ്പോ അല്ല എന്ത് ചെയ്യാ, ഓളങ്ങ് രക്ഷപ്പെടട്ടെ, എൻ്റെ ഏതായാലും ജീവിതം ഇങ്ങനെ ആയി. ഉമ്മ, ഏയ് ഞാൻ ഒന്നും പറയൂല, ഞാൻ ഓരോ മുന്നിൽ തന്നെ വരൂല സത്യേട്ടോ. മോളെ ഞാൻ എന്താ ചെയ്യാ? ആ ഉമ്മ കരയുന്നു. ഉമ്മ വേണ്ടങ്ങൾ വിഷമിക്കണ്ട, ഞാൻ അപ്പുറത്തെ വീട്ടിലേക്ക് പോയിക്കോളാം, അതായിരിക്കും നല്ലത്. മോളെ അത് അത് വേണ്ട, അതിപ്പോൾ അവരൊക്കെ ചോദിക്കുമ്പോൾ സാരമില്ലമ്മ, എന്നാൽ ഞാൻ മാറി നിന്നോളാം ഇവിടുന്ന്, കുഴപ്പമില്ല. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അവൾക്ക് സംസാരിക്കാൻ കഴിയാത്ത രീതിയിൽ ആയിരുന്നു. അവൾ അവർ സംസാരിക്കുന്നതെല്ലാം കേട്ടതാണ് നേരത്തെ. അതുകൊണ്ട് തന്നെ ഉമ്മ ഉമ്മ വിഷമിക്കണ്ട, നമ്മുടെ ഹസനത്തല്ലേ, അവൾക്ക് നല്ലൊരു ജീവിതം ഉണ്ടാകാൻ വേണ്ടി എനിക്കിഷ്ടമല്ലല്ലോ, അവൾ നന്നാവട്ടെ, അവളെങ്കിലും. മോളെ ഞാൻ എന്ത് ചെയ്യാ, എനിക്കൊന്നും ചെയ്യാനും പറയാനും കഴിയണില്ലല്ലോ. ഉമ്മ സാരല്ല, ഇക്കാക്കാൻ ഇഷ്ടം പോലൊക്കെ നടക്കട്ടെ, ഞാൻ മാറി നിന്നോളാം ഇവിടെ നിന്ന്. ആ ഉമ്മയുടെ കണ്ണുകൾ നിറഞ്ഞു. മോളെ എൻ്റെ ബാപ്പ പൊറുക്കൂലല്ലോ ഇതൊന്നും. ഉമ്മ സാരല്ല, അവളും രക്ഷപ്പെട്ടിട്ട് ഉമ്മ. ഞാനിപ്പോൾ ഇവിടെ നിൽക്കുമ്പോൾ എന്തൊക്കെ തന്നെയാലും എല്ലാവരും വിചാരം കെട്ടിച്ചൊഴിവാക്കിയ ഏട്ടത്തിയുണ്ട്, അല്ലെങ്കിൽ ഭർത്താവ് കൊണ്ടാകാത്ത ജ്യേഷ്ഠ ജ്യേഷ്ഠത്തിയുണ്ടെന്നൊക്കെ വിചാരിക്കുമ്പോൾ എല്ലാവർക്കും ഒരു മടുപ്പായിരിക്കും. അതുകൊണ്ട് ഞാൻ ഉമ്മ തൽക്കാലം മാറി നിന്നോളാം. ആ രാത്രിയിൽ അതാ അവൾക്ക് ഉറക്കം വന്നതേയില്ല. പഠിച്ചോനെ അല്ലാ, ഞാൻ എല്ലാവർക്കും ഒരു ഭാരമായില്ലേ, എല്ലാവർക്കും ഞാനൊരു ബുദ്ധിമുട്ടായി, ഞാൻ എല്ലാവർക്കും ഒരു വല്ലാത്ത ഭാരമായി പോയി. പഠിച്ചോനെ, ജീവിതം ഹൈറാണെങ്കിൽ എനിക്ക് നീ ജീവിതം നൽകു റഹ്മാനെ, അതല്ല മരണം ഹൈറാവുകയാണെങ്കിൽ എനിക്ക് നീ മരണം കൽപ്പിക്ക് റഹ്മാനെ. അപ്പോഴും അവൾ അത് ചിന്തിച്ചു തിരിഞ്ഞും മറിഞ്ഞും കിടന്നിട്ട് ഉറക്കം വരുന്നേയില്ല. ഇപ്പോൾ മുകളിലെ അവൾ മാത്രമാണ് കിടക്കുന്നത്. പ്രത്യേകം നിർദ്ദേശമുണ്ട്. രണ്ട് ദിവസമായി ഹസനത്ത് താഴെയാണ്, അവിടെ കിടക്കണ്ട, താഴെ കിടന്നാ മതി. ഇനിയിപ്പോ ആങ്ങളുടെ നിർദ്ദേശം അതായിരുന്നു. ആ രാത്രിയും മുഹ്സിന അവിടെ ഒറ്റക്കായിരുന്നു. ഓരോന്ന് ആലോചിച്ചുകൊണ്ട്. എന്തിനാ പേടി, എനിക്ക് ആരും പേടില്ല, പഠിച്ചവനെ പേടിച്ചാൽ മതി, അത് മതിയല്ലോ, അല്ലാണ്ട് എൻ്റെ കൂടെ. അല്ലാതെ പുലർച്ചെ തന്നെ വീട്ടിൽ ഒച്ചപ്പാടുകൾ തുടങ്ങി. അതെ, നിക്കാഹ്, നിക്കാഹിനുള്ള ഒരുക്കങ്ങളും കാര്യങ്ങളും ഒക്കെ ആയിരിക്കും. അവൾ അള്ളാഹുവിനോട് തഹജ്ജുദ് നിസ്കരിച്ച് ഒരുപാട് ദുആ ചെയ്തു. ഈ ദിവസം എനിക്കിവിടെ നിൽക്കുന്നത് ഞാൻ അത് അലൗഡല്ല. കണ്ടറിഞ്ഞ് ഞാൻ എങ്ങോട്ടെങ്കിലും മാറണം, അല്ലെങ്കിൽ ഞാൻ വേറെ ഏതെങ്കിലും റൂമിൽ പൂട്ടിയിട്ട്. അവൾ കരഞ്ഞു. എന്തിനാണ് ഞാൻ വെറുതെ, ഹേയ്, മനഃപൂർവ്വം എന്നെ പുറത്താക്കാൻ ശ്രമിക്കണോ എന്ന് തോന്നാ. കണ്ടറിഞ്ഞ് മാറിത്തരണം. പോകാൻ അവർ പറയില്ലായിരിക്കും, പക്ഷെ കണ്ടറിഞ്ഞ് പോകണം. അതാണ് അന്തസ്സ്, അതാണ് അഭിമാനം. അവൾക്ക് താഴേക്ക് ഇറങ്ങിച്ചെല്ലുവാനേ തോന്നുന്നില്ല. കുറച്ചു കഴിഞ്ഞപ്പോൾ ഉമ്മ വിളിക്കുന്നു, മോളെ, മോളെ മുംതാസ്, ഇങ്ങോട്ട് വാ മോളെ, ചായ കുടിച്ചിട്ട് പോയിക്കോ. എന്തിയേ ഇങ്ങോട്ട് വരാത്ത ഈയേ? ഉമ്മ അവളെ വിളിക്കുന്നു. ചായയും കടിയുമെല്ലാം വിളമ്പി വെച്ചിട്ടുണ്ട്. അവളും ആ കൂട്ടത്തിൽ ഇരുന്നു. ആങ്ങള പെട്ടെന്ന്, ഉം, മറ്റുള്ളവരുണ്ടാക്കുക, ഓരോരുത്തർ വരുന്ന് തിന്നുക, അങ്ങനെയൊക്കെയാണല്ലോ പരിപാടി. എന്താ നേരത്തെ കാലത്ത് നെയ്ച്ച് വെച്ചുണ്ടാക്കാനൊക്കെ ഒരുങ്ങിയാൽ ഏതായാലും ഇവിടെ പോസ്റ്റായിട്ട് വെറുതെ നിൽക്കുകയാണ്. മോനെ മിണ്ടണ്ട. എന്തമ്മ കാര്യം കുറച്ച് പറയാഞ്ഞാൽ പറ്റുമോ? കാട്ടിക്കൂട്ടിയതും പോരാ, ഇപ്പോൾ എല്ലാം കൂടി പറയിപ്പിക്കണ്ട എന്നെ കൊണ്ട്. ഉമ്മ മറ്റേ കാര്യം എന്ന് പറഞ്ഞാലിട്ടാ. ഉമ്മ നിശബ്ദമായി നിന്നു. അവൾക്കത് മനസ്സിലായിരുന്നു എന്താണ് പറയാൻ പോകുന്നത് എന്ന്. അവൾ പെട്ടെന്ന് ചായ കുടിച്ച് പാത്രങ്ങളെല്ലാം കഴുകുവാൻ വേണ്ടി എടുത്തു. സാധാരണ രീതിയിൽ ഇത്താത്ത അതിനൊന്നും സമ്മതിക്കില്ല. പക്ഷെ ഇന്ന് ഇത്താത്ത കാര്യമായൊന്നും പറഞ്ഞില്ല. ഇനി ഇക്കാക്കയെ ഭയന്നിട്ടാണോ എന്തോ. പാത്രങ്ങളെല്ലാം കഴുകി അവൾ കിച്ചണൊക്കെ ഒന്ന് വൃത്തിയാക്കി. ഉമ്മ, ഒൻപത് മണിക്കാണ് നിക്കാഹ്. എൻ്റെ അനിയത്തിങ്ങ് രക്ഷപ്പെടട്ടെ. എൻ്റെ ജീവിതം ഇങ്ങനെയായിപ്പോയല്ലോ, എന്തൊക്കെ തന്നെയായാലും. പിന്നെ ഹസ്നത്ത് വേഗം കുളിച്ചൊരുങ്ങിക്കോ, അവർ ഒരു പത്ത് മണിയൊക്കെ ആകുമ്പോഴത്തേനും ഇങ്ങോട്ടെത്തും. ഒൻപത് മണിക്കാണ് നിക്കാഹ്. അതും പറഞ്ഞുകൊണ്ട് ആങ്ങളതാ പുറത്തേക്ക് ഇറങ്ങുന്നു. നാത്തൂൻ പറയുന്നു, മോളെ വേഗം കുളിച്ചോ, വേഗം ഒന്ന് മാറ്റിയൊരുങ്ങി നല്ല ഡ്രസ്സൊക്കെ ഇട്ടിരുന്നോ, അവർ വരുമല്ലോ, പുതിയാപ്പിളയും വരും, പുതിയാപ്പിളിൻ്റെ ആൾക്കാരും വരും. അവൾ കുളിച്ചൊരുങ്ങി. തൻ്റെ പ്രിയപ്പെട്ട അനിയത്തി ഇതാ മണവാട്ടിയാകാൻ പോവുകയാണ്. റബ്ബേ, അവളുടെ നിക്കാഹ് ഇപ്പം കഴിയും. അവളെ ഒന്ന് കെട്ടിപ്പിടിച്ച് കരയണമെന്ന് തോന്നാണ്. എൻ്റെ പ്രിയപ്പെട്ട കുഞ്ഞനിയത്തി, എൻ്റെ കൂടെ കളിച്ചു വളർന്ന അവള്, പക്ഷെ അവളുടെ നിക്കാഹിന് എനിക്കിവിടെ നിൽക്കാൻ അനുമതിയില്ല. എന്നെ മാറ്റണമെന്ന്, അല്ലെങ്കിൽ റൂമിൽ പൂട്ടിയിടണമെന്ന് അതൊക്കെ പറഞ്ഞത്.
മുഹ്സിനക്ക് സങ്കടം സഹിക്കാൻ കഴിഞ്ഞില്ല. തൂവെള്ള വസ്ത്രത്തിൽ അണിഞ്ഞൊരുങ്ങിയ സുന്ദരിയായ തൻ്റെ അനിയത്തിക്കുട്ടി. മേക്കപ്പിൻ്റെ ഒന്നും ഒരാവശ്യവും അവൾക്കില്ല, അത്രക്കും സുന്ദരിയാണ് അനിയത്തി. മുഹ്സിന ഒരു നോട്ടം അവളെ കണ്ടു. അവളോടൊന്ന് സംസാരിക്കണം, അവളെ ഒന്ന്. പെട്ടെന്ന് നാത്തൂൻ അങ്ങോട്ട് വന്നു. മുഹ്സിന, പിന്നെ ഓല് വരാൻ നേരത്ത് ഒന്ന് കണ്ട് മാറി നിന്നോണ്ടിട്ടോ, എല്ലാവരും ഇങ്ങനെ ചോദിക്കും ആരാ ഏതാ എന്താന്നൊക്കെ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ സമാധാനം പറഞ്ഞാലേ ഓല് ഇപ്പം നിക്കാഹ് കഴിയണുള്ളൂ, എന്തെങ്കിലുമൊക്കെ മനസ്സ് തോന്നിക്കാണ്ട് ഒഴിവാക്കി പോയാൽ അത് നമുക്ക് ഇടങ്ങാറാവും. എന്നോടുള്ള സ്നേഹമില്ലായിട്ട് ഞാൻ പറയില്ല, സ്നേഹമുണ്ട്, സ്നേഹം കൊണ്ട് ഞാൻ പറയണേ. ഈയേ ഒന്നങ്ങോട്ട് മാറി നിന്നാണ്ടിട്ടാ. അവൾ സങ്കടത്തോടെ നാത്തൂൻ്റെ മുഖത്തേക്ക് നോക്കി. ഇത്താ സാരല്ല, അങ്ങനൊക്കെ പറ്റിപ്പോയില്ലേ, എൻ്റെ അടുത്തുനിന്ന് പറ്റി തന്നെയല്ലേ, വേറെ അടുത്തുനിന്നല്ലല്ലോ. ഞാൻ നല്ല കരുതിയിട്ടാണ് എനിക്ക് അങ്ങോട്ട് ആക്കി തന്നത്, പക്ഷേ എല്ലാം അങ്ങനെ ആയി തീർന്നില്ലേ, ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ ഒന്നൊന്ന് മാറി നിന്നാണ്ടേ. നാത്തൂൻ്റെ ആ ഒരു നിർദ്ദേശം. അവൾ ഹൃദയം പൊട്ടി കരഞ്ഞുപോയി. തൻ്റെ പ്രിയപ്പെട്ട അനിയത്തെ ഒന്ന് കാണണം, മഹറണിയിക്കുന്നത് കാണണം. പക്ഷേ ഇല്ല, എനിക്കിവിടെ നിൽക്കാൻ അനുമതിയില്ല. അവൾ അതാ പതുക്കെ അടുക്കളയുടെ പിറകുവശത്തുകൂടി ഇറങ്ങുന്നു. തൻ്റെ പ്രിയപ്പെട്ട അനിയത്തിയെ ഒന്ന് നോക്കാൻ, അവളെ ഒന്ന് ഒരുക്കാൻ, അവളോട് എന്തെങ്കിലും രണ്ട് വർത്താനം പറയാൻ ആഗ്രഹമുണ്ട്. പക്ഷേ അവരൊക്കെ അവിടെ ഉണ്ടായത് കാരണം എനിക്ക് അലൗഡല്ല. അവൾ പതുക്കെ അതാ അപ്പുറത്തേക്ക് ഇറങ്ങി. ഈ വീട്ടിൽ ഞാനിങ്ങനെ വേണ്ട, എന്താ റബ്ബെ ഞാൻ ചെയ്യാം, എനിക്കറിയുന്നില്ല. മുഹ്സിന അതാ വീട് വിട്ടിറങ്ങുന്നു, ആരും കാണാതെ. നിക്കാഹ് കർമ്മം പള്ളിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. പത്ത് മണിയാകുമ്പോഴേക്കും അവർ ഇങ്ങോട്ടെത്തും. ഫുഡും കാര്യങ്ങളുമെല്ലാം സെറ്റാണ്, മണവാട്ടിയും സെറ്റാണ്. ഏതാനും നിമിഷങ്ങൾക്കകം അവരിങ്ങെത്തും മാലയണിയിക്കുവാൻ ഒക്കെ വേണ്ടിയിട്ട്. മുഹ്സിനക്ക് അതെല്ലാം കാണാൻ വല്ലാത്ത ആഗ്രഹമുണ്ട്. എൻ്റെ അനിയത്തിക്കുട്ടിയല്ലേ, എനിക്ക് കാണാൻ. പക്ഷേ എന്നെ കാണുമ്പോൾ അവരെന്തെങ്കിലും ചോദിച്ചാൽ ഞാൻ സത്യം പറയും, സത്യം പറഞ്ഞാൽ അവർ ആ ബന്ധം ഒഴിവാക്കും, അങ്ങനെയൊക്കെയാണ് പറയുന്നത്. വേദനയുണ്ട് വളരെയധികം. പഠിച്ചോനെ, എങ്ങോട്ട് പോകണം എനിക്കറിയുന്നില്ല. അവരുടെ വീടിൻ്റെ തൊട്ടടുത്തായിട്ട് അതാ ഒരാളൊഴിഞ്ഞ വീട്, വാർപ്പ് കഴിഞ്ഞിട്ടുണ്ട്, ബാക്കി പണികളൊന്നും ചെയ്തിട്ടില്ല, എങ്കിലും റൂമുകളൊക്കെയുണ്ട്. അവൾ പതുക്കെ അങ്ങോട്ട് കയറി ചെന്നു. പഠിച്ചോനെ കാക്കണേ അല്ലാ. അവിടെ നിന്നാൽ തന്നെ പുതിയാപ്പിളയും കൂട്ടരും വരുന്നതും ശരിക്ക് കാണാം. തൻ്റെ ഇളയച്ചൻ തൻ്റെ പ്രിയപ്പെട്ട അനിയത്തിക്ക് മഹറണിയിക്കാൻ വരുന്ന ആ ഒരു മനോഹരമായ രംഗം അവൾ നോക്കിക്കൊണ്ടിരുന്നു കണ്ണീരോടെ. അല്ലാ, ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ട് റബ്ബേ ഇത്രയധികം എല്ലാവർക്കും വെറുക്കപ്പെട്ടത്? പഠിച്ചവൻ്റെ വിധിയായിരിക്കും എല്ലാം, അല്ലാതെ ഇപ്പം എന്താ?
ഉമ്മയും നാത്തൂനും അനിയത്തിയും ആരും അറിയാതെയാണ് അവൾ അവിടെ നിന്ന് ഇറങ്ങിയത്. എന്നെക്കൊണ്ട് ഒരിക്കലും ഒരാളുടെയും വിവാഹം മുടങ്ങാൻ പാടില്ല. എന്നാലും എൻ്റെ അനിയത്തിക്കുട്ടി ഒരിക്കൽ പോലും എന്നെ ചോദിച്ചില്ല. അതാണ് എനിക്ക് സങ്കടമായത്. എൻ്റെ അനിയത്തിക്കുട്ടി ഇത്താത്ത എവിടെ എന്നൊരു വാക്കുപോലും ചോദിച്ചില്ലല്ലോ. ഞാൻ മറഞ്ഞു നിന്ന് കാണുമ്പോഴും പഠിച്ചോനെ, എന്താ റബ്ബേ ഇങ്ങനെ ഇങ്ങനെയൊരു ഒറ്റപ്പെടൽ എൻ്റെ ജീവിതത്തിൽ. കുറച്ചു കഴിഞ്ഞപ്പോഴതാ രണ്ട് മൂന്ന് കാറുകൾ വീട്ടിലേക്ക് വരുന്നു. അവൾ അത് പതുക്കെ ഒളിഞ്ഞു നിന്ന് നോക്കി. അല്ലാ, തൻ്റെ പ്രിയപ്പെട്ട അനിയത്തിയുടെ ഭർത്താവ്, മാഷാ അല്ലാ, കോട്ടും തൊപ്പിയൊക്കെ ധരിച്ചുകൊണ്ട് സ്വാലിഹായ ഒരു ഭർത്താവ്, കാണാൻ മൊഞ്ചനാണ്. അവൾക്ക് അനുസരിച്ച ഭർത്താവ് തന്നെ. അവൾ ഒരു നിമിഷം വിചാരിച്ചു, കൂടുതലായിട്ട് നോക്കുന്നത് ശരിയല്ല. കൂടെയുള്ളവരും എല്ലാവരും വാഹനത്തിൽ നിന്ന് ഇറങ്ങുന്നു. വലിയ വലിയ ഹാമ്പറുകളും ഗിഫ്റ്റുകളുമായിട്ടാണ് അവരെല്ലാം ഇറങ്ങുന്നത്. അല്ലാ. എല്ലാവരും സലാം പറഞ്ഞുകൊണ്ട് അകത്തേക്ക് കയറി. മണവാട്ടിയായി അണിഞ്ഞൊരുങ്ങിയ ഹസനത്ത് പുഞ്ചിരിച്ചുകൊണ്ട് തല താഴ്ത്തി നിന്നു. എല്ലാവരും അവൾക്കും സലാം പറഞ്ഞു. മഹർമാല അണിയുകയാണ് അനിയത്തിക്ക്. അല്ലാ, എനിക്കത് കാണാനുള്ള ഭാഗ്യമൊന്നും ഉണ്ടായില്ല. സാരല്ല. എല്ലാവരും സന്തോഷത്തോടു കൂടി അത് കാണുന്നു. അങ്ങനെയതാ അദ്ദേഹം തൻ്റെ അനിയത്തിയുടെ കഴുത്തിൽ മഹർ ചാർത്തുന്നു. മുഹ്സിന എല്ലാം മനസ്സിൽ കണ്ടു. എല്ലാവരും സന്തോഷത്തോടു കൂടി മിഠായികളും സ്വീറ്റ്സും കാര്യങ്ങളും എല്ലാം പരസ്പരം കൈമാറുന്നു. അതിനിടയിൽ അവരുടെ ഉമ്മ ചോദിച്ചു, അല്ല മോളെ, ഇത്താത്ത എവിടെ? ഇത്താത്തനെ കണ്ടില്ലല്ലോ. ശരിക്കും അവർ ഞെട്ടിപ്പോയി. അതെ, മുഹ്സിനയാണ് ചോദിക്കുന്നത്. ഒരു നിമിഷം അവൾ, ആ ഇത്താത്ത ഇവിടെ ഇവിടെ ഉണ്ടായിരുന്നല്ലോ, എവിടെ? കാണാൻ കൊതിയായിട്ടോ, കുറേ മുമ്പന്ന് കാണാൻ വന്നപ്പോ കണ്ടതല്ലേ, എവിടെ താത്ത? എല്ലാവരും അത് തന്നെ ചോദിക്കുന്നു. എവിടെ? മുഹ്സിനല്ലേ പേര്? മുഹ്സിൻ എവിടെ? അവള് നിക്കാഹായിട്ട് കാണില്ലല്ലോളെ. ഒരു നിമിഷം എല്ലാവരും നിന്നു. അവളെവിടെ പോയി? അവൾ ഇവിടെ ഉണ്ടായിരുന്നു. ആ അതെന്തെങ്കിലും ഭക്ഷണം എന്തെങ്കിലും എടുക്കാൻ വേണ്ടിയിട്ട്. ആ അത് ശരി, ഞാൻ പറയായിരുന്നു മുഹ്സിനി ഹസനത്ത് ഒരുപോലെ ഉണ്ട്, രണ്ടുപേരും കണ്ടാൽ തിരിച്ചറിയില്ല, ഇരട്ടക്കുട്ടികളെ പോലെയാണ് എന്നൊക്കെ ഇവരോടൊക്കെ പറയായിരുന്നു. അപ്പൊ ഇവരും പറഞ്ഞ് എന്നാ മുഹ്സിനെ നമുക്കൊന്ന് കാണണല്ലോ എന്നുള്ളതൊക്കെ. എന്തൊക്കെ സുഖം തന്നെയല്ലേ ഓൾക്ക്, ഓളെവിടെ? എല്ലാവരും മുഹ്സിനയെ അന്വേഷിക്കുന്നു. എന്നാൽ അവിടെയുള്ള വീട്ടുകാർക്ക് ആകപ്പാടെ ഒരു വെപ്രാളം. അവളെവിടെ? റൂമിൽ പൂട്ടിയിടണം, അപ്പുറത്തെ വീട്ടിലേക്ക് പറഞ്ഞേക്കണം എന്നൊക്കെ പറഞ്ഞിരുന്നു എന്നല്ലാതെ അവളെങ്ങോട്ടും പോയിട്ടില്ലായിരുന്നു. മുഹ്സിന എവിടെ? ഉമ്മ വിളിച്ചു, മുഹ്സിയെ. കൂട്ടത്തിൽ ആങ്ങളെയും, മുഹ്സിയെ, മുഹ്സിന നീ എവിടെ? അവളിഞ്ഞ് മുകളിലെങ്ങാനും നിസ്കരിക്കാനെങ്ങാനും പോയോ എന്താ ആവോ, ഞാൻ വിളിച്ചു കൊണ്ടുവരാം, നിങ്ങളിവിടെ ഇരിക്കിട്ടോ. ഉമ്മ അത് പറഞ്ഞു.
ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.